എല്ലാ സംഗതികളും ആദ്യം തുടങ്ങണേ അവിടെ നിന്നാ.
അതെ.
നിങ്ങളല്ലേ പറയണേ തീയലൊന്നും കാണുന്നില്ലല്ലോ എന്ന്.
കാണില്ലാന്നാ. അപ്പം
എന്നാ പിന്നെ ഒരു തീയലായിക്കോട്ടെ. വറുത്തരയുടെയും തീയലിന്റെയും വ്യത്യാസം എന്താണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരൂ കേട്ടോ.
ഉള്ളിക്കറി തയ്യാറായി. അപ്പം ഞാനിത് കഴിച്ച് ഇന്നത്തെ ഡേ അവസാനിപ്പിക്കുക. ഓർത്തോട്ടോ, നമ്പർ എഴുതി വെച്ചേക്കണേ.
ഉം.
ഗ്യാസ് നമ്പറിനുണ്ട്, വേറെ നോക്കണ്ട. അപ്പോൾ പോയിച്ച് വരാം.
ഉം.
തിരുത്തുമാമ മരിച്ചു, അവിടെ പോകണം. അത് കഴിഞ്ഞിട്ടൊന്ന് മുളന്തുരുത്തിക്കും പോകണം.
ഉം ഉം ഉം.
പോയിച്ച് വന്നേക്കാം. പള്ളിയിലേക്കാണ് പോണേ, അല്ലെങ്കിൽ അവരുടെ വഴിയിലേക്ക് പോകാൻ വണ്ടിയും കൊണ്ട് പോയാൽ കഞ്ചഷനാവും. അതാ.
ഉം.
അപ്പം ശരി, ഓക്കെ.
ഉം. വെള്ളം കുപ്പിയൊക്കെ ഉണ്ടല്ലോ.
വെള്ളം കുപ്പി വേണം. ദേ എൻ്റെ ചെരുപ്പ് കഴുകി വെച്ചേക്കണുണ്ടല്ലേ,
ആ ഏഹേ, സമ്മതിക്കണം.
നേരം പോലെ ഇന്നെടുത്ത് വെച്ചേക്കണം. കാരണം പട്ടി വന്നാ ഉരുമിക്കളയും.
ഏത് ചെരുപ്പോ? ഉം.
വെള്ളം കുപ്പി കയ്യിൽ കരുതണം, അല്ലെങ്കിൽ ഇച്ചിരി വൈകൂല വരുമ്പേ, ശരിയാവൂല.
ഉം ഉം ഉം.
ഓക്കെ.
ഇപ്പൊ കാലാവസ്ഥാ മാറ്റമുണ്ട്.
കാലാവസ്ഥ മാറ്റമുണ്ട്.
അതുകൊണ്ട് ദാഹിക്കും.
അതെന്നാന്നറിയാമോ, ഈ നമ്മുടെ ഇവിടെ ഈ മരങ്ങൾ ഇത് നിൽക്കണ പാടത്തിൻ്റെ ഓരം വീടായതുകൊണ്ടേ ഒരു രാത്രി ഒരു 1 മണിയായി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്.
ഉം. ആ,
പിന്നെ ടൗണിലൊന്നും അങ്ങനെ ഉണ്ടാവില്ല, എപ്പോഴും ഒരേ രീതിയായിരിക്കും.
അത് ശരിയാ.
പിന്നെ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാ. ഇപ്പം ഇനി ക്രിസ്മസ് ആകുമ്പോഴല്ലേ
ഉം. അപ്പൊ രാത്രി ഇടുന്ന ഫാൻ ഇടയ്ക്ക് കുറയ്ക്കണം.
കുറയ്ക്കണം.
പക്ഷെ ഞാനത് അറിയില്ലാത്ത കാരണം കട്ടില് നീക്കിയിടും. അപ്പൊ പിന്നെ ഫുൾ ടൈം ഒരേ കാറ്റ് കിട്ടിയാലും കുഴപ്പമില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്, അമ്മാച്ചൻ പറഞ്ഞ പോലെ ആ റിമോട്ടിൻ്റെ ഒരു ഫാനങ്ങ് വെക്കാഞ്ഞ്.
BLDC time set ചെയ്താൽ മതി.
ആ ബിജുവിനും ഉണ്ടല്ലോ, ആ അവിടെ ഉണ്ട്.
ഇന്നലെ കൊച്ചോഞ്ഞാച്ചന്റെ വീട്ടിലതാ ആശി പ്രവർത്തിപ്പിക്കണ കണ്ട് റിമോട്ടില്.
അത് ഡ്രോയിങ്. ആ ഉവ്വ അല്ലേ, പ്രവർത്തിപ്പിച്ചായിരുന്നോ?
ഉം. ആ,
ആ കൊച്ചുമോൻ്റെ അവിടെ പിന്നെ പകലൊക്കെ AC ഇട്ടുണ്ടല്ലോ ഇരിക്കണേ.
പിന്നെ അവിടെ ആധുനിക ടെക്നോളജി ഉപയോഗിക്കുന്ന ആൾക്കാരുമാണ്.
അവർ ഒരുപാട് ഉപയോഗിക്കും, വാങ്ങിക്കും.
കൊച്ചോഞ്ഞാച്ചൻ അത് വാങ്ങിക്കും.
കാരണം എന്നാന്ന് വെച്ചാൽ എല്ലാ സംഗതികളും ആദ്യം തുടങ്ങണേ അവിടെ നിന്നാണ്, നമ്മുടെ വീടുകളിൽ വെച്ചില്ലേ.
അതെ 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 അതെ.
കാര്യം ഇരിങ്ങാലക്കുടയിൽ ഇതുണ്ടെങ്കിൽ അവരിവിടെ ഇല്ലല്ലോ, അത് കാരണം അവിടെ അവർ വരുമ്പോഴാണ് വെക്കണേ. കൊച്ചുമോൻ ആദ്യമേ തന്നെ അത് സോളാറൊക്കെ നേരത്തെ വെച്ചില്ലേ.
ഉം. ഉം ഉം ഉം.
സോളാറ് കൂടുതൽ ഇതുള്ളത് അവിടെ വെച്ചേക്കണത്.
ആ, അതെ അതെ.
അതാ കാർഷെഡിൻ്റെ മീതെ മുഴുവൻ ആ പാനൽ കണ്ടില്ലേ, എല്ലാ സംഗതിയും പുള്ളി അപ്ഡേഷനാണ്, പുതിയ സംഗതികൾ അതുമായിട്ട് പെട്ടെന്ന്.
ഉം. <chuckles>
അപ്പം ശരി, പോയി വരാന്നാ.
എഹേ, കാറിനാണോ പോണേ?
അതെ, വെയിലല്ലേ, പിന്നെ മുളന്തുരുത്തിക്ക് പോകാനുണ്ട്, അതാ.
ഉം.
ശരി, അടുത്തേരെ. അപ്പം ഞാനേ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്, കുറച്ച് ചുമന്നുള്ളി നന്നാക്കിയത് ഒരു പുളി തീയൽ തയ്യാറാക്കാൻ പോവുക.
അതെ,
ചുമന്നുള്ളി നന്നാക്കി വെച്ചത് കഴുകി അരിഞ്ഞെടുത്തതാട്ടോ.
നിങ്ങളല്ലേ പറയണേ തീയലൊന്നും കാണുന്നില്ലല്ലോ എന്ന്.
കാണില്ലാന്നാ. അപ്പം
എന്നാ പിന്നെ ഒരു തീയലായിക്കോട്ടെ.
വറുത്തരപ്പ് അല്ല, വറുത്തരപ്പ് വെക്കാനുള്ള അല്ല ഉണ്ടാക്കി വെക്കാനുള്ള മടി കൊണ്ടാണ് ഈ തീയൽ അധികം കാണിക്കാത്തത്.
ഉം.
പിന്നെ ഇവിടെ നാരങ്ങാക്കറിയാണ് തീയലിൽ ഇഷ്ടമുള്ള കറിയുള്ളൂ. തേങ്ങ വറുത്തരച്ച് വടുകപ്പുളിയും നാരങ്ങ വറുത്തരച്ചിട്ടുള്ള കറി. അത് ഇവിടെ 2 പ്രാവശ്യം വീഡിയോയിൽ ചെയ്തിട്ടുണ്ടല്ലേ.
ഉം ഉം ഉം. അതെ അതെ അതെ.
നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ വറുത്തരപ്പ് കറിയോട് അധികം ഇൻട്രസ്റ്റ് ഇല്ല, പിന്നെയും കുറച്ച് ഇൻട്രസ്റ്റ് എനിക്കാ ഉള്ളത്.
ഉഹും.
അപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവള് എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കുറച്ച് വറുത്തരപ്പായിട്ട് വാങ്ങിക്കാം, നാളെ വേറെ ഏതോ ഒരു കറിക്ക് വേണ്ടി എടുത്തു കൂട്ടോ, ഇത് അതിൻ്റെ പകുതി ഇവിടെ ഇരിപ്പുണ്ട്, അപ്പം അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു വൈകിട്ടായി, എന്നാലും ഒരെണ്ണം അങ്ങ് ചെയ്യാം, എനിക്കിഷ്ടമുള്ള കറിയാണ് ഉള്ളിത്തീയൽ.
ആ.
ഞങ്ങൾ പറയണത്, ഞങ്ങളുടെ ഭാഷയെ പറയണത് ഉള്ളി തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറി എന്നാട്ടോ.
കറി. ആ ആ ആ.
ഉള്ളിത്തീയൽ എന്നാണ് കോമൺ ആയിട്ട് ഇതിന് പറയണത്.
ഉഹും.
അപ്പം നമുക്ക് അതിൻ്റെ പരിപാടി തുടങ്ങാം. അതിന് അല്ല ചുമന്നുള്ളി
നമ്മള് ശരിക്കും വറുത്തരയ്ക്കുന്നുന്നാണ് ഇത് കൂടുതലും പറയാ.
അതെ പറയണത്
തീയൽ എനിക്ക് തോന്നണ നല്ലോണം അങ്ങ് ഡാർക്ക് ആക്കൂന്ന് തോന്നുന്നു അല്ലേ?
എനിക്ക് ഒന്ന് തോന്നണം.
അങ്ങനെയാണ് എൻ്റെ ഒരു ധാരണ.
ആ പല സ്ഥലത്തും പല രീതിയിലല്ലേ കൊച്ചേ.
അതെ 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 അതെ.
അപ്പം ഇതെന്നാന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴരണം ഉള്ളി.
ഉം ഉം ഉം.
അപ്പം അതിൻ്റെ കൂടെ ഞാനൊരു സ്വല്പം 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇച്ചിരി വേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പം ഇതിൽ ഉപ്പങ്ങ് ഇട്ടേക്കാം, അപ്പം ഇച്ചിരി സ്പീഡിൽ വഴന്ന് കിട്ടാൻ സാധ്യതയുണ്ട്.
എന്തായാലും വറുത്തരയുടെയും തീയലിന്റെയും വ്യത്യാസം എന്താണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരൂ കേട്ടോ.
പറഞ്ഞുതരാം.
ഞങ്ങളുടെ ധാരണ അതാണ്. വറുത്തര എന്ന് പറയുമ്പോൾ ജസ്റ്റ് നമ്മൾ നോർമൽ ചെയ്യുന്ന വറുത്തരപ്പ് കറി.
വറുത്തരപ്പ് കറി.
തീയലെന്ന് പറയുമ്പോൾ നല്ലോണം അങ്ങ് ഡാർക്ക് കളറായിട്ടേ ഒരു ഡാർക്ക് ബ്രൗണിഷ് നിറത്തിലേക്ക്.
അല്ല വേറൊരു കാര്യമുണ്ട്, അങ്ങനെയല്ല വേറൊരു കാര്യമുണ്ട്. തേങ്ങ വറുത്തരപ്പ് കറുത്ത കളറിൽ അരച്ച് മൂപ്പിച്ചെടുക്കുവാണെങ്കിൽ കറുത്ത കളർ വരും കറിക്ക്.
ആ
കറുപ്പെന്ന് പറഞ്ഞാൽ കണ്ടമാനം ഡാർക്ക് ബ്രൗൺ. അപ്പം ചെറിയ രീതിയിലാ തേങ്ങ വറുത്തരപ്പ് തേങ്ങ ചുമന്ന പാകത്തിന് ലൈറ്റ് ബ്രൗൺ കളറിൽ വറുത്തേച്ച് അത് അരച്ചെടുക്കുവാണെങ്കിൽ ആ കളറേ ഉണ്ടാവുള്ളൂ തീയലിന്.
ആ. ഉം ഉം ഉം.
അപ്പം ഡാർക്ക് കളറാക്കി കഴിഞ്ഞാൽ അങ്ങനെ വരും. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ ഡാർക്ക് കളർ വരുത്തൂല.
ആ.
അതുപോലെ കളർ തേങ്ങ വറക്കണതിൻ്റെ കളർ വ്യത്യാസം അത്.
വ്യത്യാസം.
ഇതിപ്പം മേടിച്ചേക്കണതായതുകൊണ്ട് കടും കളർ അല്ലാന്ന് എനിക്ക് തോന്നണേത്.
ഉം. അല്ല അല്ല.
നേരിയ അത് കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കുമ്പോൾ എന്തായാലും കാണിക്കാം. ഇതിന് പിന്നെ ഈ വളംപുളി പിഴിയണ കൊണ്ട് പുളിയുടെ സ്വല്പം കളറ് കിട്ടും കേട്ടോ.
ഉം ഉം ഉം.
വളംപുളി.
ആ. അപ്പൊ ഇന്ന് മാച്ചിങ് മുണ്ടല്ല. അമ്മേനെ ഇടയ്ക്ക് നോക്കണ്ട്.
എനിക്കിപ്പോൾ നോക്കാൻ നേരെയില്ല, ഉള്ളിക്കറി ഉണ്ടാക്കുക.
ആ, ഉണ്ടാക്കിക്കോ.
ടൈം കഴിഞ്ഞ് കുളിക്കണ്ടേ, അതാ ആവി ആറായി.
ഉം. മണി 6ആയി. ഉള്ളി വഴറ്റി വരണോ അല്ലേ?
നല്ല വഴന്നു, ഇനി അധികം വഴാനില്ല.
ഇത് നമുക്ക് അരപ്പ് ചേർക്കാം കേട്ടോ.
ഉം, ഉം, ഉം.
അരപ്പ് ഞങ്ങൾ വറുത്തരച്ചതല്ല, ഇത് ഡാർക്ക് ബ്രൗൺ ആയിട്ടില്ല അരപ്പിൻ്റെ കളർ.
ആ.
ഇന്നാളെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നാളെ ഏതാണ്ട് തീയലുണ്ടാക്കിയപ്പോൾ അങ്ങനെ കളറ് ഡാർക്ക് അല്ലായിരുന്നു.
അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് തേങ്ങ വറുത്തത് ലൈറ്റ് ബ്രൗൺ കളറേ ആക്കിയിട്ടുള്ളത് കൊണ്ടാണ് ചുമപ്പ് രാശി.
അതെ.
ഇപ്പം പുളി ചേർക്കുമ്പോൾ ഇച്ചിരി കളർ വരും. എനിക്ക് ശരിക്കും വറുത്തരപ്പ് കറി ഉണ്ടാക്കുമ്പോൾ ഇല്ലേ ഡാർക്ക് ബ്രൗൺ ആയിരിക്കണം.
ഉം.
അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കണത്.
ആ. അതെ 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 അതെ.
നമ്മളങ്ങനെ വറുത്തരപ്പ് അപൂർവമായിട്ടേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ മേടിച്ച അരപ്പിന് കടും കളറില്ല, അതുകൊണ്ടാണ് ഈ കളറിലിരിക്കണേ കേട്ടോ. ഇനി നമുക്ക് പുളി പിഴിയാം കേട്ടോ.
ഉം. അതെ.
ഈ അരപ്പിലെ മുളകും മഞ്ഞളും എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഇൻഗ്രീഡിയൻസ് എഴുതിയിട്ടുണ്ട് തേങ്ങയുടെ കൂടെ. അപ്പം പിന്നെ എരിവ് വേറെ ചേർക്കണ്ടെന്ന് സാരം.
ഉം. ഉം.
ഇനി പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്, എടുത്തോണ്ട് വരാം.
ആ.
എടുത്തോണ്ട് വരട്ടെ. അരപ്പിൻ്റെ കളറ് കുറവാണ് കേട്ടോ, ചുമപ്പ് രാശി.
ഉം.
ഇനി ഇച്ചിരി നമുക്ക് പുളി ചേർത്തേച്ച്, കുറച്ച് പുളി ചേർത്തേച്ച് നോക്കാം കേട്ടോ.
ആ.
പുളിയോട്ടെ എന്നല്ല, പുളിയുടെ ഇത് അതിൽ കിടപ്പുണ്ട് കാമ്പ, വാളംപുളി.
ഉം.
അതറിയാം എല്ലാവർക്കും വാളംപുളി ഇതിന് ചേർക്കണമെന്നുള്ളത്. നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ടേസ്റ്റ് ചെയ്തേച്ച് നമുക്ക് ബാക്കി നോക്കാം. ഇച്ചിരി പുളിയും കൂടെ വേണം. ഇത് മതിയോ? ആ അരപ്പിന് കളറ് ഡാർക്കാവാത്തതുകൊണ്ടേ കറിക്ക് ഡാർക്ക് കളറില്ല, ഡാർക്ക് വേണം.
ഉം. <laughs> അതെ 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 അതെ.
നമ്മളങ്ങനെ ശീലിച്ചുകൊണ്ടായിരിക്കും അല്ലേ?
അതെ.
എനിക്കതാട്ടോ ഇഷ്ടം. എൻ്റെ അഭിപ്രായം ഞാൻ ഷെയർ ചെയ്തതാണ്.
ഉം.
ഒരു ദിവസം നമുക്ക് തേങ്ങ വറുത്തരച്ചേച്ച് കാണിക്കാം. നമ്മുടെ നാരങ്ങ മേടിക്കാം.
അതെ, അത് വേണമെങ്കിൽ നാരങ്ങ മേടിക്കാം. നാരങ്ങ വറുത്തരപ്പൊക്കെ ഉണ്ടാക്കാം.
ഇതിൽ നല്ല നാരങ്ങ കിട്ടും.
ഉം, ഉം.
അരപ്പ് ഉണ്ടാക്കി വെക്കാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാത്ത, അപ്പം ഇടയ്ക്ക് ചോദിക്കാറുണ്ട് എന്നോട്. ഉള്ളിക്കറി തയ്യാറായി. ഇനി ഇതേ കടുക് പൊട്ടിക്കുവാണ്.
ഉം.
തവയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് പൊട്ടിത്തുടങ്ങി.
ആ.
ഉള്ളിക്കറിയുടെ ആയതുകൊണ്ട് പിന്നെ ഉള്ളി കടുക് വറക്കാൻ ചേർക്കൂല. കടുകിൻ്റെ കൂടെ കടുക് പൊട്ടിക്കഴിയുമ്പോൾ വേപ്പിലയും വറ്റൽമുളക് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ വറ്റൽമുളക് ഇവിടെ ഇരിപ്പില്ല അപ്പം കടുക് വറക്കാൻ.
ഇരിപ്പില്ല. ഉം.
അതുകൊണ്ട് ഞാൻ വേപ്പില മാത്രം ഇട്ട് കടുക് വറുത്ത് ഇതിലേക്ക് ചേർക്കുക കേട്ടോ.
ചേർക്കുവാണ്. ആ.
ഞാൻ പറഞ്ഞില്ലേ കളർ ഇച്ചിരി കുറവാട്ടോ. അത് അരപ്പിന് കളറ് കുറവായതുകൊണ്ടാണത് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും.
ഉം.
അരപ്പ് മിക്സ് ചെയ്ത് ഇതിലൊഴിച്ചപ്പോൾ കണ്ടല്ലോ നിങ്ങൾ.
അതെ അതെ അതെ.
അപ്പം ഇനി നമുക്ക് കടുക് വറുത്തതിലേക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെ കറി റെഡിയാവും.
ഉം.
അതോടുകൂടി ഒഴിക്കുവാണ്.
അങ്ങനെ അതും കഴിഞ്ഞു.
അതും കഴിഞ്ഞു. ഞാനൊന്ന് ഇളക്കാം.
വറുത്തരപ്പുണ്ടെങ്കി അപ്പൊ വേഗം സംഭവം പരിപാടി കഴിയും അല്ലേ?
വേഗം കഴിയും. വറുത്തരപ്പുണ്ടെങ്കിൽ വേഗം കഴിയൂല. ഉള്ളി ക്ലീൻ ചെയ്തിരിക്കണം.
ഉം, ഉം, ഉം.
ഉള്ളി ക്ലീൻ ചെയ്യാൻ താമസമല്ലേ. ഞാൻ കുഞ്ഞോളെ കൊണ്ട് ക്ലീൻ ചെയ്യിച്ച് വെച്ചിരുന്നതാണ്, അതുകൊണ്ടാണ്.
ആ.
ഇനി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കുറച്ച് വറുത്തരപ്പ് ഉണ്ടാക്കി വെച്ച് നാരങ്ങ വറുത്തരയ്ക്കാം.
ആ.
അത് ഇഷ്ടംപോലെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കുക. അത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാൻ ഒരുപാട് ഡിലേ. തന്നെയല്ല 2 പ്രാവശ്യം വീഡിയോ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് അതിൻ്റെ.
അതെ അതെ അതെ.
ഓക്കെ, ഇളക്കട്ടെ.
ഇളക്കിക്കോ. ഉം.
ഒരു തൊടുകറിയായിട്ടെടുക്കാൻ നല്ലതാ.
ഉം.
ഓണത്തിനൊക്കെ ഇലയുടെ അരികിൽ വിളമ്പാൻ.
അതെ അതെ അതെ. ഇതിനെ നമ്മൾ ഉള്ളി വറുത്തരച്ചതെന്ന് പറയാം.
ആ നമ്മളങ്ങനെയാ പറയണത്.
അതാ നല്ലത്. തീയലെന്ന് പറയുമ്പോ ഇച്ചിരി കൂടി ബ്ലാക്ക് കളറിലേക്ക് വരണം.
നമ്മൾ വറുത്തരപ്പെന്നല്ലെങ്കിലും പറയാറുള്ളൂ ഞങ്ങളുടെ ഭാഷ.
ഉം.
നല്ല
ഉം.
കുഴപ്പമില്ല. നീ കഴിക്കുമ്പോൾ കാണിക്കാം. ഓക്കെ.
ഓക്കേ. കിട്ടിയോ?
അപ്പം തീർന്നു പോയി.
അയ്യോ, ചപ്പാത്തിയാണോ കിട്ടിയത്?
ചപ്പാത്തി.
അപ്പമായിരുന്നു കഴിക്കാന്ന് പ്രതീക്ഷിച്ച.
അല്ല, നീ അപ്പം കൊണ്ട് തിന്നു, ഞാൻ ചപ്പാത്തി തിന്നു.
ആ, അപ്പയ്ക്കാണ് ചപ്പാത്തി.
എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ഞായറാഴ്ച അവർക്ക് സപ്ലൈ ഇല്ലാന്ന് തോന്നുന്നു.
ആണോ?
അത് രാവിലെ ചെന്നാലേ ഉദ്ദേശിക്കുന്നത്.
ആ, അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണല്ലോ. അതാ അപ്പം തീർന്നു പോയിട്ടോ. അങ്ങനെ സാധാരണ ഉച്ചയ്ക്ക് കാണുന്നതിന് പകരം നിങ്ങൾ ഇന്ന് കാണുന്നത് വൈകിട്ടത്തെ ഡിന്നറാണ്. നല്ല കേട്ടോ, നല്ല രുചിയുണ്ട് വറുത്തരപ്പിന്.
നല്ല
ഞാനിത് ഒരു തവണ കഴിച്ചു നോക്കിയിട്ട് പിന്നെയും പിന്നെയും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്.
എനിക്കിഷ്ടം. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി, ഞാൻ പറഞ്ഞില്ലേ ഡാർക്ക് ഇച്ചിരി കൂടെ വേണമായിരുന്നു.
കളർ ഇത്തിരി കുറവാണെന്നൊക്കെ ഉള്ളൂ. അതെ.
അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അരപ്പ് ഞങ്ങൾ മേടിച്ചാന്ന് പറഞ്ഞല്ലോ.
ഉം.
ഡിപ്പെൻസ് ഓരോരുത്തർ തരുന്നതിൻ്റെ ഇതനുസരിച്ചിരിക്കുമല്ലോ കളറ്.
അതെ.
അത്രേ ഉള്ളൂ. ഇനി ദേ ഫിഷ് കറി ഉണ്ട്. ഉള്ളിക്കറി നല്ലതാ, ദേ നല്ല രുചിയാണ്.
ഉം. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉള്ളിക്കറി അങ്ങനെ അങ്ങ് കഴിക്കാറില്ലേലും എനിക്കത് കഴിച്ചിട്ട് വളരെ ഇഷ്ടമായി കേട്ടോ. നല്ല രുചിയുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ അരപ്പിൻ്റെ കളറ് മാത്രം,
ഉം. കളറ് അത്ര ഡാർക്കല്ലാന്ന് മാത്രം.
അത്രേ ഉള്ളൂ. അപ്പം ഞാനിത് കഴിച്ച് ഇന്നത്തെ ഡേ അവസാനിപ്പിക്കുക.
ഉം.